Israel ഇറാനിലെ മതാധിഷ്ഠിത ഭരണകൂടത്തിന് മേൽ നടത്തിയ ആക്രമണങ്ങൾ പശ്ചിമേഷ്യയിലെ ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സമൂലനം മാറ്റിമറിക്കുക എന്ന വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഈ ആക്രമണങ്ങളോട് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പരസ്യമായി Israel ഇനെതിരെ രംഗത്ത് വരാതിരുന്നത് ഒരുപക്ഷെ അവരും Israel ഇന്റെ ഈ ലക്ഷ്യത്തെ നിശബ്ദമായി പിന്തുണച്ചതുകൊണ്ടാവാം. ഇറാനിലെ ജനങ്ങൾക്കിടയിൽ പോലും ഈ ആക്രമണങ്ങളെ അനുകൂലിക്കുന്നവർ ഏറെയുണ്ടെന്നത് ശ്രദ്ധേയമാണ്. മറ്റുള്ളവരെ പോലെ എനിക്കും വളരെ സന്തോഷമുണ്ട്. Syria ഇൽ നിന്നുള്ള എഴുപത് ലക്ഷം അഭയാർത്ഥികളിൽ ഒരാളായ നാസർ അബ്ദുൾ കരീം പറയുന്നത് ഇങ്ങനെയാണ്. ദശാബ്ദങ്ങളായി മർദ്ദനവും അടിച്ചമർത്തലും മരണവും മാത്രം സമ്മാനിച്ച ഒരു ഭരണകൂടത്തിനെതിരെ നടന്ന നീക്കങ്ങളെ സിറിയൻ ജനത സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Iran ഉം Israel ഉം തമ്മിലുള്ള സംഘർഷം ദശാബ്ദങ്ങളായി പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. Syria ഇലെ ആഭ്യന്തര യുദ്ധം ഈ സംഘർഷത്തിന് ഒരു പുതിയ മാനം നൽകി. ഞങ്ങളോട് Iran ഉം Hezbollah യും ചെയ്തത് ഭീകരമായ കാര്യങ്ങളാണ്. ഞങ്ങളുടെ വീടുകളും ഗ്രാമങ്ങളും പട്ടണങ്ങളും അവർ തകർത്തു. ആയിരക്കണക്കിന് സിറിയക്കാരെ അവർ കൊന്നു. ആരെങ്കിലും അവരെ തടഞ്ഞില്ല എങ്കിൽ അതിനിയും തുടരും. നാസർ അബ്ദുൽ കരീം വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ബഷാർ അൽ അസദിനെ സിറിയൻ ഭരണത്തിൽ നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു ഈ ഇടപെടലുകളെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റഷ്യ സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നതിന് മുൻപേ Iran തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അഫ്ഗാനിസ്ഥാൻ, ലെബനൻ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളെ ടെഹ്റാൻ തങ്ങളുടെ സൈനികരോടും ഭീകരരോടും ഒപ്പം Syria ഇലെ പ്രതിപക്ഷത്തെ അമർച്ച ചെയ്യാൻ അയച്ചു. Israel ഇന്റെ ശക്തമായ വ്യോമാക്രമണങ്ങൾക്ക് ശേഷമാണ് പന്ത്രണ്ട് വർഷത്തെ ദീർഘകാല സൈനിക സാന്നിധ്യത്തിന് ശേഷം Iran സേന സിറിയ വിട്ടത്. സിറിയൻ അഭയാർത്ഥി ക്യാമ്പിലുള്ള ഒരു സിറിയക്കാരൻ Israel ഇനെ വിശുദ്ധ Israel എന്ന് വിശേഷിപ്പിച്ചത് Iran എ ദുർബലമാക്കിയതിലുള്ള അവരുടെ സന്തോഷം വ്യക്തമാക്കുന്നു. അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടത്തിന് Israel അയൽപക്കത്തുള്ള ശത്രു തന്നെയായി തുടരുമെങ്കിലും Iran എ ദുർബലപ്പെടുത്തിയത് അവർക്ക് ആശ്വാസം നൽകി. Syria ഇൽ അസദിന്റെ ഭരണം നിലനിർത്തുന്നതിൽ Hezbollah വഹിച്ച പങ്ക് നിഷേധിക്കാനാവാത്തതാണ്. എന്നാൽ അടുത്തിടെ ഭീകരർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതും നേതൃത്വ നിരയുടെ ഉന്മൂലനവും Hezbollah യെ നിർവീര്യമാക്കി. നിലവിൽ ലെബനിൽ Hezbollah ഒരു നിർണായക ശക്തിയല്ല. ഇറാഖിലും Syria ഇലും യമനിലും ഇനിയും ഭീകരരെ പരിശീലിപ്പിക്കാൻ Hezbollah യ്ക്ക് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പശ്ചിമേഷ്യയിൽ Iran ന്റെ സ്വാധീനം കുറയ്ക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി Israel ഉണരുന്ന സിംഹം എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നത്രേ. Hezbollah യുടെ തലവന്റെ വധത്തോടെയാണ് ഈ പദ്ധതിക്ക് മൂർത്തരൂപം പ്രാപിച്ചത്. Iran ന്റെ സൈനിക ആണവ ശക്തി തകർക്കുന്നതോടെ Iran ഇൽ ഒരു പുതിയ രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായി പോയെങ്കിലും Iran ഉയർത്തിയ ആണവ യുദ്ധ ഭീഷണികൾക്ക് തൽക്കാലം വിരാമമായി. Israel ഇനെ തുടച്ചു നീക്കുമെന്ന Iran ന്റെ ഭീഷണിക്ക് മുന്നിൽ നിഷ്ക്രിയമായിരിക്കാൻ യഹൂദ രാജ്യത്തിന് സാധ്യമായിരുന്നില്ല. Israel ആരുടെയും നിലനിൽപ്പ് ചോദ്യം ചെയ്തിട്ടില്ല. ആർക്കും ആ രാജ്യം ഭീഷണിയുമല്ല. Iran ന് ആണവായുധമുണ്ടെങ്കിൽ Israel എന്നൊരു രാജ്യം നിലനിൽക്കുമായിരുന്നില്ല എന്ന് നെതന്യാഹു പറഞ്ഞത് വാസ്തവമാണ്. ഈ രീതിയിലാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് Israel ഇന്റെ നിലനിൽപ്പ് ഭീഷണിയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളെല്ലാം Iran ന്റെ ഭീകര പ്രവർത്തനങ്ങളോട് മുഖം തിരിച്ചാണ് നിൽക്കുന്നത്.
എന്നിരുന്നാലും Israel ഇന്റെ ആക്രമണങ്ങളെ ഈ രാജ്യങ്ങൾ വിമർശിക്കുകയുമുണ്ടായി. Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻ Iran ന്റെ ചൊൽപ്പടിയിലുള്ള ഭീകര ഗ്രൂപ്പുകളാൽ സൗദിയുടെ എണ്ണപ്പാടങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ വിമർശനം ശ്രദ്ധേയമാണ്. സൗദിയുടെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഹോർമുസ് കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. ഈ കടലിടുക്കിലൂടെയുള്ള കപ്പൽ ഗതാഗതം Iran നിരോധിച്ചാൽ അത് സൗദിക്ക് വലിയ തിരിച്ചടിയാകുമായിരുന്നു. അതിനാൽ Iran ന്റെ സ്വാധീനം കുറയുന്നത് ഈ രാജ്യങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസകരമാണ്. Iran ഇൽ അമേരിക്കയുടെ സൈനിക ഇടപെടൽ അനിവാര്യമാകുന്നുവെന്ന് പല പാശ്ചാത്യ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ആ ഇടപെടൽ വേണ്ടത്ര ഉണ്ടായിട്ടില്ല എന്നാണ് അവരുടെ പ്രധാന വിമർശനം. മതനേതൃത്വം തന്നെ ഭരണകൂടത്തിന്റെ തലപ്പത്ത് തുടരുന്നത് ഇതിന് തെളിവായി ചൂണ്ടിക്കാട്ടുന്നു. സമാധാന സ്ഥാപകനായി അവതരിക്കാനുള്ള ട്രംപിന്റെ മോഹമാണ് Iran ഇലെ മനുഷ്യത്വ വിരുദ്ധമായ ഭരണകൂടം അവിടെ തുടരാൻ കാരണമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. Iran ഇലും ലോകമെമ്പാടുമുള്ള എണ്ണമറ്റ മനുഷ്യർ അക്കാര്യത്തിൽ നിരാശരാണെന്നും അവർ പറയുന്നു. ഖമേനിയുടെ ആളുകൾ ഇനിയും തങ്ങളുടെ മർദ്ദനോപാധികൾ തുടരാനും Israel ഇനെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്താനും സാധിക്കുമെന്നതാണ് ഈ വിമർശനത്തിന് ആധാരം. ഇക്കഴിഞ്ഞ യുദ്ധത്തിൽ അമേരിക്ക Iran ന്റെ ആണവ പദ്ധതികളെ നിർണായകമായി ആക്രമിച്ചിരുന്നു. ഇത് ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ ചിന്തകനായ സ്റ്റെഫാൻ ഇതിനെ യഹൂദി വിരോധത്തിനെതിരെ നടന്ന ഏറ്റവും പ്രായോഗികവും അത്യാവശ്യവുമായിരുന്ന നടപടിയെന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ Iran ന്റെ ആണവായുധ പദ്ധതികളെ പൂർണ്ണമായും നശിപ്പിക്കാൻ അമേരിക്കൻ ബോംബുകൾക്ക് കഴിഞ്ഞു എന്നത് ഇപ്പോഴും സംശയമാണ്. അവരുടെ പദ്ധതികളെ ഏതാനും മാസങ്ങൾ പിന്നോട്ടടിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂവെന്ന് ചിന്തിക്കുന്നവരാണ് ഏറെയും. രഹസ്യ പോലീസിന്റെ നിരീക്ഷണങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഈ ആക്രമണങ്ങളിൽ ഭീകര പ്രസ്ഥാനമായ ബസീജ് തീവ്രവാദ സംഘത്തിന്റെ നേതാക്കന്മാരെ ഇല്ലാതാക്കുകയും എവിൻ തുറങ്കു തകർക്കുകയും ചെയ്തു. എതിർക്കുന്നവരെ കൊന്നൊടുക്കുക എന്നത് Iran ന്റെ ഒരു ശീലമാണ്. സ്വന്തം പൗരന്മാരുടെ പ്രതിഷേധ പ്രകടനങ്ങളെ അതിക്രൂരമായാണ് Iran അടിച്ചമർത്തിയിരുന്നത്. പ്രതിഷേധക്കാരുടെ കണ്ണുകൾ തുറക്കാൻ പറ്റാത്ത വിധത്തിൽ വാതക പ്രയോഗങ്ങളും Iran സേന നടത്തിയിരുന്നു. എവിൻ ജയിലിലാണ് പ്രതിഷേധക്കാരെ പാർപ്പിച്ചിരുന്നത്. സ്വാതന്ത്ര്യമോഹത്താൽ പ്രേരിതരായി തെരുവുകളിൽ നൃത്തമാടിയ Iran ജനത ട്രംപ് പ്രഖ്യാപിച്ച യുദ്ധവിരാമം കേട്ട് നിശബ്ദരായി. ഭരണകൂടത്തെ മാറ്റുമെന്ന് കൊട്ടിയാഘോഷിച്ച ട്രംപ് അതിൽ നിന്ന് പിന്മാറിയതോടെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് ഭൂരിപക്ഷം Iran കാരും കരുതുന്നുണ്ട്. Israel ഉം സമാനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്.